നിങ്ങൾ പറയുന്നത് പോലെ ചെയ്തു തരാം, ദയവ് ചെയ്തിട്ട് ആ സമരമൊന്ന് നിർത്തൂ, ഞങ്ങൾ ഒരു ഉപാധിയും നിങ്ങൾക്ക് മുന്നിൽ വെക്കില്ല, ദയവ് ചെയ്തിട്ട് ഞങ്ങൾ പറയുന്നത് കേൾക്കൂ. ആരാ പറഞ്ഞതെന്നല്ലേ? ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി, സംഘികളുടെ പൊന്നോമന പുത്രനായിട്ടുള്ള രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷയാണ് കർഷക നേതാവിനോട് ഇങ്ങനെ പറഞ്ഞത്. ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അമിത്ഷാ മുട്ടുമടക്കിയിട്ട് കർഷക വീരന്മാരോട് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാം, ദയവ് ചെയ്തിട്ട് നിങ്ങൾ സമരം ചെയ്യരുത് എന്ന്. അതെ, അവർ സാധാരണക്കാരാണ്, അവർ ഒന്നുമില്ലാത്തവരാണ്, അവർ നിങ്ങളെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾ അവരെ വേട്ടയാടി, നിങ്ങൾ കോർപ്പറേറ്റുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കർഷകരെ നിങ്ങൾ വിറ്റുതുലച്ചു. അതറിഞ്ഞു, അതറിഞ്ഞവർ ഇതേപോലെ രംഗത്ത് വന്നു. ഈ രംഗപ്രവേശനം നിങ്ങളെ പേടിപ്പിച്ചു, അത് മാത്രമല്ല നിങ്ങളുടെ ഉറക്കം കെടുത്തി. ആ സമയം എല്ലാവരോടും പറയുന്നത് പോലെ അമിത്ഷാ പറഞ്ഞു, ചില ഉപാധികളൊക്കെ ഉണ്ട്, വേണമെങ്കിൽ ചർച്ച ചെയ്യാം എന്ന്. കർഷക ഇതിഹാസങ്ങൾ പറഞ്ഞു, പോയി പണി നോക്ക്, അങ്ങനെയുള്ള ഒരു ചർച്ചയും വേണ്ട. തടയാനെത്തിയ പോലീസുകാരെയും പട്ടാളക്കാരെയും മുൾമുനയിൽ നിർത്തി അവർ തന്നെ രംഗത്ത് വന്നിട്ട് അമിത്ഷയെ വീണ്ടും വെല്ലുവിളിച്ചു, നിങ്ങളുടെ ഒരു ഓച്ചാനവും വേണ്ട, ഞങ്ങളുടെ അവകാശം മതി എന്ന്. ദാ ഇപ്പോൾ ഈ മണിക്കൂറിൽ പുറത്തു വരുന്നു അമിത്ഷയുടെ മുട്ടുമടക്കുന്ന വാർത്ത. സംഘിക്കോമരങ്ങൾ, സംഘികളൊക്കെ സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറയുന്ന അമിത്ഷയുടെ ധീരത എവിടെ പോയടോ? അതെ, പറഞ്ഞു വരുന്നത് ചെയ്യേണ്ടതുപോലെ സമരം ചെയ്തു കഴിഞ്ഞാൽ, കാണിച്ചു കൊടുക്കേണ്ടതുപോലെ പ്രകടനങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ ഏത് ഫാസിസ്റ്റും ആടമ്പിയും തലകുനിച്ചു പോകും. ഇത് സമരസഖാക്കളുടെ വിജയം തന്നെയാണ്. അതെ, കർഷക രാജാക്കന്മാരുടെ കിരീടത്തിലേക്കുള്ള യാത്ര തന്നെയാണ് ഈ വിജയം. അമിത്ഷാ മുട്ടുമടക്കി ചർച്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുന്നു, ഒരു ഉപാധിയും മുന്നോട്ട് വെച്ചിട്ടില്ല, എല്ലാം നിങ്ങൾ പറയുന്നത് പോലെ എന്ന് കർഷകരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അമിത്ഷാ ഫോണിൽ സംസാരിച്ച കർഷക നേതാവ് ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. വ്യക്തമായി ചർച്ച ചെയ്യാതെ ഒരു തീരുമാനവും ഞങ്ങൾ എടുക്കില്ല എന്ന് കർഷക രാജാക്കന്മാർ പറയുമ്പോൾ, നേതാക്കന്മാർ പറയുമ്പോൾ അമിത്ഷയുടെ നെഞ്ചിടിപ്പ് കൂടി വരികയാണ്. News desk public Kerala.
Momma's dishwash liquid. Soft on hands.